സ്വന്തം പ്രാണനേക്കാൾ വലുതാണ് പിറന്നു വീണ നാടിന്റെ മാനവും സ്വാതന്ത്ര്യവും എന്ന് ചിന്തിച്ച ഒരു ജനതയുടെ മഹാജീവത്യാഗത്തിന്റെ ഫലമാണ് നാം ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകാലമായി പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിനായി പൊരുതുന്ന ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞു: ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാരന്റെ എങ്കിൽ ഫ്രാൻസ് ഫ്രഞ്ചുകാരന്റെ എങ്കിൽ ഫലസ്തീൻ അറബികളുടേതാണ്. പാരീസിലെ 16-ാമത് ഒളിമ്പിക്സിൽ വെള്ളി നേടിയ നീരജ് ചോപ്ര സ്വർണം നേടിയ പാകിസ്ഥാൻ താരം അർഷദ് നദീമിനെ ഇന്ത്യൻ ദേശീയ പതാകയിലേക്ക് ചേർത്ത് നിർത്തിയപ്പോൾ അർഷാദ് നദീമും എന്റെ മകനാണെന്ന് നീരജ് ചോപ്രയുടെ അമ്മയുടെ വാക്കുകൾക്ക് സ്വർണ്ണ മെഡലിനേക്കാൾ വിലമതിപ്പുള്ള വാക്കുകളാണ്. കേരളത്തെ നടുക്കിയ വയനാട്ടിലെ ദുരന്തമുഖത്തേക്ക് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും കൈകോർത്തപ്പോൾ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവ്വരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളെ കൂടുതൽ അനശ്വരമാക്കുകയാണ്. ചേർത്ത് നിർത്തലിന്റെ ഇന്ത്യ, വിശ്വസാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും ഇന്ത്യ. അഭിമാനമുണ്ട് ഇന്ത്യക്കാരനായതിൽ. വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത ജാതികൾ, സംസ്കാരങ്ങൾ, വ്യത്യസ്ത ഭൂപ്രകൃതിയിൽ ഒരു പൂന്തോട്ടത്തിലെ വ്യത്യസ്ത പൂക്കളെപ്പോലെ, ഒരമ്മ പെറ്റ മക്കളെപ്പോലെ. സാരേ ജഹാ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ, ഹം ബുൽബുലേ ഹെ ഇസ്കി യേ ഗുൽസിതാൻ ഹമാരാ. അഭിമാനമാണ് ഇന്ത്യ, പ്രതീക്ഷയാണ് India.